മലയാളിക്ക് എന്താടാ കേട്ടോ, മലയാളി പുലിയാടാ. ചുമ്മാ സട്ടക്കൂട്ടം ഉണർന്നാൽ അട്ടപ്പട്ടലം.
Hello friends and welcome back to our channel Insta Gamer. എല്ലാ കൂട്ടുകാരും ഗെയിം ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഏജ് ഓഫ് സ്ട്രീമേഴ്സ് എന്ന പാച്ച് അപ്ഡേറ്റിന്റെ ഭാഗമായിട്ട് login daily to earn free character എന്ന് പറയുന്ന ഒരു പുതിയ ഇവന്റ് വന്നിട്ടുണ്ടാവും. ഇവിടുത്തെ ഗ്രാൻഡ് പ്രൈസ് നമ്മുടെ പുതുതായിട്ട് വരാൻ പോകുന്ന ഊൾഫ്ര എന്ന് പറയുന്ന മെയിൽ ക്യാരക്ടറാണ്. സോ എല്ലാ കൂട്ടുകാർക്കും ഫ്രീ ആയിട്ട് ലോഗിൻ റിവാർഡായിട്ടാണ് ഈ മെയിൽ ക്യാരക്ടറിനെ കൊടുക്കുന്നത്. ഇവന്റ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതുപോലൊരു ഇന്റർഫേസ് ആയിരിക്കും കാണാൻ കഴിയുന്നത്. ഇവിടെ നമുക്ക് ആറ് കാർഡുണ്ട്. ആറ് കാർഡിനുള്ളിൽ ആറ് വ്യത്യസ്തമായിട്ടുള്ള റിവാർഡുകൾ ഒളിഞ്ഞിരിക്കുന്നുണ്ടാവും. ഇവിടെ ഫ്ലിപ്പ് ചെയ്യാനായിട്ട് ഡയമണ്ട് കൊടുക്കേണ്ട കാര്യമില്ല. നോർമലി നമ്മുടെ ഗെയിമിൽ ഒരു ഫ്ലിപ്പ് ഇവന്റ് വരികയാണെങ്കിൽ നമുക്ക് ഗ്രാൻഡ് പ്രൈസ് എടുക്കാനായിട്ട് ഒരുപാട് ഡയമണ്ട് കൊടുക്കേണ്ടി വരും. എന്നാൽ ഇവിടെ നമുക്ക് തികച്ചും സൗജന്യമായിട്ട് തന്നെ ഗ്രാൻഡ് പ്രൈസ് ആയിട്ടുള്ള ഊൾഫ്ര എന്ന മെയിൽ ക്യാരക്ടറിനെ സ്വന്തമാക്കാവുന്നതാണ്. ക്യാരക്ടറിനെ മാത്രമല്ല എക്സമൈറ്റിന്റെ ഒരു സ്കിന്ന് ഏഴ് ദിവസത്തേക്ക് ട്രയലിന് ലഭിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ ലോഡ് ഔട്ട് ആയിട്ടുള്ള summon air drop, bounty token, scanner എന്നീ ഐറ്റംസ് നമുക്ക് ഈ ഒരു ഇവന്റ് വഴി നേടാവുന്നതാണ്. ജൂൺ ഒന്നാം തീയതി, അതായത് ഇന്ന് മുതൽ ഏഴാം തീയതി വരെയാണ് നമ്മുടെ ഗെയിമിൽ ഈ ഒരു ഇവന്റ് ഉണ്ടാവുക. ഇവിടെ നമുക്ക് ആറ് കാർഡുകളാണ് കാണാൻ കഴിയുന്നത്. ഈ ആറ് കാർഡുകൾ നമ്മൾ ഫ്ലിപ്പ് ചെയ്യേണ്ടി വരും. ഒരു ദിവസം നമുക്ക് ഒരൊറ്റ കാർഡ് മാത്രമേ ഫ്ലിപ്പ് ചെയ്യാൻ കഴിയത്തുള്ളൂ. കാർഡ് ഫ്ലിപ്പ് ചെയ്യാനായിട്ട് നിങ്ങൾ വേറെ മിഷൻസ് കാര്യങ്ങളൊന്നും കംപ്ലീറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ജസ്റ്റ് ഗെയിമിൽ ലോഗിൻ ചെയ്താൽ മാത്രം മതി. നമ്മുടെ പാച്ച് അപ്ഡേറ്റ് ആയ ജൂൺ മൂന്നാം തീയതിക്ക് മുന്നേ ഈ ഒരു ഇവന്റ് വഴി ഊൾഫ്ര എന്ന ക്യാരക്ടറിനെ നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ അപ്ഡേറ്റ് കഴിഞ്ഞ് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മുടെ അക്കൗണ്ടിലേക്ക് ഊൾഫ്ര എന്ന ക്യാരക്ടറിനെ തരത്തുള്ളൂ എന്നാണ് അവർ പറയുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾക്കറിയാവുന്നത് പോലെ തന്നെ പാച്ച് അപ്ഡേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സെർവർ നല്ല രീതിയിൽ ഡൗൺ ആവും. അങ്ങനെ ഡൗൺ ആവുന്ന സമയത്ത് ഒരുപാട് പ്ലേയേഴ്സിന് ക്യാരക്ടറിനെ കിട്ടും, ഒരുപാട് പ്ലേയേഴ്സിന് ക്യാരക്ടറിനെ കിട്ടത്തില്ല. അപ്പോൾ ഒരുപാട് കംപ്ലൈന്റ് നമ്മുടെ ഗരീനക്കെതിരെ പോകും. അതുകൊണ്ടാണ് മുൻകൂറായിട്ട് അവർ ഇതുപോലൊരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ജൂൺ മൂന്നാം തീയതിയുള്ള പാച്ച് അപ്ഡേറ്റിന് ശേഷമാണ് നിങ്ങൾക്ക് ഊൾഫ്ര എന്ന ക്യാരക്ടറിനെ ലഭിക്കുന്നത് എന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്യാരക്ടറിനെ ലഭിക്കും എന്നുകൂടി അവർ പറയുന്നുണ്ട്. ക്യാരക്ടറിനെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാൻ കഴിയുന്നത് ഇൻ ഗെയിം മെയിൽ ബോക്സ് വഴിയാണ്. സോ ഈ ഇവന്റ് വഴി നിങ്ങൾക്ക് ക്യാരക്ടറിനെ ലഭിച്ചു കഴിഞ്ഞാൽ ക്ലെയിം ചെയ്യാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ മെയിൽ ബോക്സ് നോക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഗരീനയുടെ സിസ്റ്റത്തിന് റിവാർഡ് നമ്മുടെ അക്കൗണ്ടിലേക്ക് സെൻഡ് ചെയ്യാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ട് തന്നെ എല്ലാ പ്ലേയേഴ്സും ക്ഷമയോടെ കാത്തിരിക്കാൻ കൂടി അവർ പറയുന്നുണ്ട്. ഇനിയും നിങ്ങൾക്ക് ഈ ഇവന്റിൽ എന്തെങ്കിലും സംശയങ്ങളോ ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ നമ്മുടെ ഗരീനയുടെ കസ്റ്റമർ കെയർ സർവീസുമായിട്ട് കോൺടാക്ട് ചെയ്യാനും കൂടി അവർ അവസാനം പറയുന്നുണ്ട്. നമ്മുടെ പാച്ച് അപ്ഡേറ്റിന് ശേഷം ഗെയിമിലേക്ക് പുതുതായിട്ട് വരാൻ പോകുന്ന കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ് ഓരോ കാർഡിന്റെ മേളിൽ അവർ പറയുന്നത്. ആദ്യത്തേത് കാലഹാരി മാപ്പ് റാങ്ക്ഡ് മോഡിൽ വരുന്നുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ക്യാരക്ടറായ ഉൾഫ്ര, അടുത്തത് എം I to B എന്ന് പറയുന്ന പുതിയ സ്നൈപ്പർ ഗണ്ണ്. ഇപ്പോൾ നമ്മുടെ ഗെയിമിനുള്ളിൽ ഒരു സമയം ആറ് ഇമോട്ട് മാത്രമേ നമുക്ക് ഉപയോഗിക്കാനാവത്തുള്ളൂ. എന്നാൽ ഈ പാച്ച് അപ്ഡേറ്റിന് ശേഷം നമുക്ക് എട്ട് ഇമോട്ട് ആഡ് ചെയ്യാൻ കഴിയും. അടുത്തതായിട്ട് നമ്മുടെ ക്ലാഷ് സ്ക്വാഡ് റാങ്ക്ഡ് മോഡിൽ പുതിയ സീസൺ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും. സീസൺ റിവാർഡായിട്ട് നമുക്ക് ഗോൾഡൻ ഡെസേർട്ട് ഈഗിളിന്റെ ഗൺ സ്കിന്നും ലഭിക്കുന്നുണ്ടാവും. അടുത്തതായിട്ട് ആക്റ്റീവ് സ്കിൽ സ്വിച്ച് എന്ന് പറയുന്നത് ഒരു ആക്റ്റീവ് ക്യാരക്ടറിന്റെ എബിലിറ്റി മറ്റൊരു പാസീവ് ക്യാരക്ടറിന്റെ സ്കിൽ സ്ലോട്ടിൽ ആഡ് ചെയ്യാൻ കഴിയുന്നുണ്ടാവും. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ അലോക്കിന്റെ ക്യാരക്ടർ എബിലിറ്റി ഇനി മുതൽ ഏതൊരു പാസീവ് ക്യാരക്ടറിന് ഉപയോഗിക്കാനാവുന്നുണ്ടാവും. അലോക്കിന്റെ ക്യാരക്ടർ എബിലിറ്റി മാത്രമല്ല, റാഫേൽ അങ്ങനെയുള്ള ആക്റ്റീവ് ക്യാരക്ടർ സ്കിൽസ് ഉള്ള ക്യാരക്ടറിന്റെ എബിലിറ്റി. ഓൾറെഡി ഇതിനെപ്പറ്റി നമ്മളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ചാനലൊന്ന് കയറി നോക്കുക. അതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോകും. അതുപോലെ തന്നെ ഓൾറെഡി ആ വീഡിയോ കണ്ട കൂട്ടുകാർക്ക് ബോറായി തോന്നും. സോ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. എന്തായാലും എല്ലാ കൂട്ടുകാർക്കും ഏജ് ഓഫ് സ്ട്രീമേഴ്സ് എന്ന ഇവന്റിൽ ഇന്നൊരു ഫ്ലിപ്പ് ചെയ്യാനായിട്ടുള്ള അവസരമുണ്ട്. സോ എല്ലാ കൂട്ടുകാരും ഫ്ലിപ്പ് ചെയ്യുക. ഞാനിവിടെ ഫ്ലിപ്പ് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സമൺ എയർ ഡ്രോപ്പ് ആണ്. സോ നിങ്ങൾ ഇന്ന് ഫ്ലിപ്പ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് എന്താണ് കിട്ടിയെന്ന് തീർച്ചയായിട്ടും താഴത്ത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം നിങ്ങളെ കൊണ്ട് പറ്റുന്നത്ര വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രീ ഫയർ കളിക്കുന്ന എല്ലാ ചങ്കന്മാരിലേക്കും ഒരു മടിയും വിചാരിക്കാണ്ട് ഈ വീഡിയോ ഒന്ന് അറിഞ്ചം പുറഞ്ചം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് മലയാളി മച്ചാന്മാർക്ക് ഈ ഇവന്റിൽ ഒരുപാട് സംശയങ്ങളുണ്ടാവും. സോ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന സൗജന്യമായിട്ടുള്ള സഹായം എന്ന് പറയുന്നത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഇപ്പം തന്നെ താഴത്ത് കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അതോടൊപ്പം തന്നെ സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ടപ്പ് ചെയ്യുന്ന ഇടിച്ച് പൊട്ടിച്ച് ഓൾ എന്ന നോട്ടിഫിക്കേഷൻ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതുപോലത്തെ ഫ്രീ ഫയറിലെ അപ്കമിങ് അപ്ഡേറ്റ്സ് ആൻഡ് ഇവന്റ്സിനെ പറ്റിയുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ടപ്പേ ടപ്പേന്ന് ഫ്രീ ആയിട്ട് തന്നെ ലഭിക്കുന്നുണ്ടാവും. അപ്പോൾ ഇതിനേക്കാൾ മികച്ച ഒരു അടിപൊളി കിടുക്കാച്ചി ഫ്രീ ഫയർ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye bye guys, love you all and take care.
അപ്പൊ എന്താണെന്ന് വെച്ചാ കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.